കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി quality super market, opposite nymphs hospital, Wandoor and Pookkottumpadam.
സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു സ്റ്റേഡിയം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഉദരംപൊയിൽ മോർണിംഗ് സ്റ്റാർ മൈതാനം നവീകരണ പ്രവൃത്തി ആരംഭിച്ചു. 80 ലക്ഷം രൂപ ചെലവിലാണ് മൈതാനം ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. ഉദരംപൊയിൽ മോർണിംഗ് സ്റ്റാർ മൈതാനത്തിന്റെ നവീകരണത്തിനായി എ.പി. അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപയും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നിർദ്ദേശപ്രകാരമുള്ള വകുപ്പ് തല ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപയും അനുവദിച്ചു. ഒരു പഞ്ചായത്തിൽ ഒരു സ്റ്റേഡിയം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൊത്തം 80 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് മണ്ണിട്ട് നികത്തൽ, കോമ്പൗണ്ട് വാൾ, പുരുഷന്മാർക്കും ലേഡീസിനുമുള്ള ടോയ്ലറ്റ് കോംപ്ലക്സ്, കിണർ, ഫ്ലഡ് ലൈറ്റ്, രണ്ട് സ്റ്റെപ്പ് ഗാലറി മുതലായവയാണ് പ്രധാനമായും ഗ്രൗണ്ട് വികസനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ ഒരു മണ്ഡലത്തിലെ ഒരു കളിസ്ഥലത്തിൽ നമ്മുടെ ചോക്കാട് പഞ്ചായത്തിലെ ഉദരംപൊയിലെ കളിസ്ഥലം തിരഞ്ഞെടുത്ത എംഎൽഎ അനിൽകുമാറിനോടുള്ള നന്ദി ഈ അവസരത്തിൽ പ്രത്യേകം അറിയിക്കുകയാണ്. സംസ്ഥാന സ്പോർട്സ് മന്ത്രിയുടെ 40 ലക്ഷവും എംഎൽഎ അനിൽകുമാർ സാറിൻ്റെ 40 ലക്ഷവും ഉപയോഗിച്ചാണ് ഉദരംപൊയിൽ പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നവീകരണ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുന്നത്. ഇതിൽ ടോയ്ലറ്റ് ബ്ലോക്കുകളും ഫ്ലഡ് ലൈറ്റ്, അതേമാതിരി ഫെൻസിങ്, ഒരു സൈഡിൽ രണ്ട് സ്റ്റെപ്പ് ഗാലറി, ആധുനിക രീതിയിൽ ചോക്കാട് പഞ്ചായത്തിലെ ഏറ്റവും നല്ല കളിസ്ഥലമായി മാറാൻ പോകുന്ന ഉദരംപൊയിൽ മിനി സ്റ്റേഡിയത്തിന് ഫണ്ട് അനുവദിച്ച സംസ്ഥാന സർക്കാരിനും നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ അനിൽകുമാറിനുള്ള നന്ദിയും കടപ്പാടും മോർണിംഗ് സ്റ്റാറിൻ്റെ പേരിൽ അറിയിക്കുന്നു.
ഫുട്ബോൾ ഉൾപ്പെടെയുള്ള നിരവധി കായിക മത്സരങ്ങൾക്ക് വേദിയായ ഉദരംപൊയിൽ മൈതാനം നവീകരണം പൂർത്തിയാകുന്നതോടെ ആരോഗ്യ പരിപാലന രംഗത്തുൾപ്പെടെ നാടിന് വലിയ മുതൽക്കൂട്ടാകും. News bureau, Chokkad.